ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
മനുഷ്യർക്കൊപ്പം കർമ്മ സാമയികം ആദർശ സമ്മേളനം ഏപ്രിൽ 27 ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന, കേരളത്തിലെ എല്ലാ സോണുകളിലും സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനമാണ് ഈ വരുന്ന 27-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് chelakkara ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത് മുസ്ലിം സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തുറന്നു കാണിച്ചുകൊണ്ട് ഈ സമൂഹത്തിലെ മുസ്ലിങ്ങളായ സുന്നികളായ ആളുകളുടെ ആശയങ്ങളും ആദർശങ്ങളും സംസ്ഥാന നേതാക്കൾ തുറന്ന് സംവദിക്കുന്നു എന്നതാണ്. വിവിധ ദിവസങ്ങളിലായി കേരളത്തിലുടനീളമുള്ള സോണുകളിൽ ഇത്തരത്തിലുള്ള ആദർശ സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഇതിൽ മുൻ കേരള മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ പ്രസിഡന്റും കിള്ളിമംഗലം ഇർഷാദ് ജനറൽ സെക്രട്ടറിയുമായ താഴപ്ര മൊയ്തീൻകുട്ടി മുസ്ലിയാർ, സമസ്ത തൃശ്ശൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയും എഴുത്തുകാരനുമായ PSK Moidu Baqavi Madavana, യുവപണ്ഡിതനും എഴുത്തുകാരനും ചിന്തകനുമായ ഡോക്ടർ ഫൈസൽ അഹ്സനി രണ്ടത്താണി, മർസൂഖ് സഅദി, റാഷിദ് ബുഖാരി തുടങ്ങിയ സമുന്നതരായ സംസ്ഥാന നേതാക്കൾ നമ്മുടെ സമ്മേളനത്തിൽ സംബന്ധിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നാളെ രാവിലെ തൊഴുപ്പാടത്ത് നിന്ന് ആരംഭിക്കുന്ന വാഹന പ്രചരണ റാലിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ സമാപനം വൈകിട്ട് 6:30-ന് മലേശമംഗലത്ത് നടക്കുകയാണ്.
ഈ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അനാചാരങ്ങളും അതുപോലെ തന്നെ വിശ്വാസ ചാബല്യങ്ങളും ദൗർബല്യങ്ങളും അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഉദ്ബോധനങ്ങൾ നടത്തി സമൂഹത്തെ നേർമാർഗത്തിലേക്ക് നയിക്കുകയാണ് സമ്മേളനങ്ങൾ ഉദ്ദേശിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ, അതുപോലെ തന്നെ ഇവിടെ വളരുന്ന തീവ്രവാദ, ഭീകരവാദ, വിധ്വംസക പ്രവർത്തനങ്ങൾക്കൊക്കെ എതിരെയുള്ള ശക്തമായ സമര പോരാട്ടങ്ങൾ ഈ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി സംഘടന മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇവിടെ വളരെ സമാധാനപരമായി ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമാധാനപരമായി 100 വർഷം സമസ്ത തികക്കുകയാണ്. കാന്തപുരം AP Abubakar Musliyar നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമായ കേരള മുസ്ലിം ജമാഅത്ത് ഇത്തരം പരിപാടികളുമായി മുന്നോട്ടു പോകുകയാണ്. ഞായറാഴ്ച വൈകിട്ട് വലിയ സമ്മേളനം നമ്മുടെ ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ നടക്കുമ്പോൾ അതിലേക്ക് എല്ലാ ആളുകളെയും സവിനയം ക്ഷണിക്കുകയാണ്.
മനുഷ്യർക്കൊപ്പം കർമ്മ സാമയികം ആദർശ സമ്മേളനം ഏപ്രിൽ 27 വൈകിട്ട് ചേലക്കരയിൽ വെച്ച് നടക്കും. chelakkara പ്രസ് ക്ലബിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ആദർശ സമ്മേളനത്തെക്കുറിച്ച് വിശദീകരിച്ചു. കേരളീയ മുസ്ലിം സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിർമ്മാർജ്ജനം ചെയ്ത് യഥാർത്ഥ വിശ്വാസധാര ഊട്ടി ഉറപ്പിക്കുകയാണ് ആദർശ സമ്മേളനം ലക്ഷ്യമിടുന്നത്. മതത്തിനുള്ളിലെ യുക്തിവാദത്തെയും വർദ്ധിച്ചുവരുന്ന വ്യാജ ആത്മീയതയും തുറന്നുകാട്ടി സുന്നി മുസ്ലിങ്ങളുടെ ആദർശം എല്ലാവരെയും ബോധ്യപ്പെടുത്തുകയാണ് സമ്മേളനോദ്ദേശം.
കേരളത്തിലെ സാമൂഹിക, വിദ്യാഭ്യാസ, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ കേരള മുസ്ലിം ജമാഅത്തും അതിൻ്റെ കീഴ്ഘടകങ്ങളായ SYSും സ്തുത്യർഹമായ സേവനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിലുള്ള SSF വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾക്ക് വിദ്യാർത്ഥികളെ സമുദ്ധരിച്ചുകൊണ്ട്, വിദ്യാർത്ഥികളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹിക പ്രശ്നങ്ങളായ ലഹരിയും മയക്കുമരുന്നും അതിൽ നിന്ന് വിദ്യാർത്ഥികളെയും യുവസമൂഹത്തെയും പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ SSFൻ്റെ കീഴിലും, അതുപോലെ യുവാക്കളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് SYS യുവാക്കൾക്ക് വേണ്ട എല്ലാവിധത്തിലുള്ള സമുദ്ധാരണ പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പത്രസമ്മേളനത്തിൽ പ്രസിഡന്റ് കേരള മുസ്ലിം ജമാഅത്ത് KR Muhammad, vice president PH Muhammad Kutty Haji, ക്ഷേമകാര്യ സെക്രട്ടറി KV Ummer, SYS ജില്ലാ executive Gafoor AK, SYS circle secretary Suhail Irfani, SYS cabinet member Ashraf Al Madani, Kerala Muslim Jamaat Abubakar Musliyar എന്നിവർ പങ്കെടുത്തു.
ചിന്തുന്ന എന്ത് പരിപാടി ഉണ്ടോ അതിനൊക്കെ നമ്മളെതിരാണ്. രക്തം പൊടിയുന്ന എല്ലാ സംവിധാനത്തിനോടും നമ്മളെതിരാണ്. മനുഷ്യനെ മനുഷ്യനായി കാണുക. ഇതിന് ക്യാപ്ഷൻ വായിച്ചിട്ട് മനുഷ്യർക്കൊപ്പം എന്നാണ്. മനുഷ്യനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. മനുഷ്യനുണ്ടെങ്കിലാണ് മതമുള്ളൂ. അപ്പോൾ പിന്നെ അവിടെ പത്രങ്ങളിലൂടെ വായിക്കുന്ന ഭീകരാക്രമണങ്ങളാണ്. അതായത് ഭീകരൻ പത്രങ്ങളിൽ പറയുന്നതിനാണ് ഭീകരൻ. യഥാർത്ഥ ഭീകരരെ പിടിക്കാൻ പലപ്പോഴും അതിൻ്റെ നിയമ സംവിധാനങ്ങൾ എത്തുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. യഥാർത്ഥത്തിൽ ഒരു ഭീകരനെ സൃഷ്ടിച്ച് കയ്യിൽ തരും എന്നതിനപ്പുറത്ത് ഇതിൻ്റെ ബാക്കിൽ എങ്ങനെ ഇത് പ്രവർത്തിച്ചു എന്ന് ചിന്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് ഇന്ത്യയിലുണ്ട്. അപ്പോൾ അത് അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല എന്നുള്ളത് നമുക്കൊരു വലിയ വേദനയുള്ള സംഭവമാണ്. അതിനെ തുരത്താൻ ഇന്ത്യക്ക് ഒരു ആ സംവിധാനം വെച്ചിട്ടൊന്നും വലിയ പ്രയാസമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഇന്ത്യയിൽ അത്രയും ഉറച്ചു വിശ്വസിക്കുന്നുള്ള പറയുന്നത്. ഇനി ഏതാണെങ്കിലും ഇപ്പൊ ഇവിടെ തന്നെ നാട്ടിൽ നടക്കുന്ന പരസ്പരം വെട്ട് കുത്ത് സംഭവങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ നമ്മളെതിരാണ്. കാന്തപുരം ഉസ്താദിന്റെ മുന്നേയുള്ള കേരള യാത്ര നമുക്ക് അറിയാം. മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ കാന്തപുരത്തിന്റെ കേരള യാത്ര എന്ന് പറഞ്ഞിട്ട് കേരളം ഉടനീളം സഞ്ചരിച്ച ഒരു നേതാവാണ് കാന്തപുരം ഉസ്താദ്.
CCV news, Chelakkara.